ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് എത്തിയവർക്ക് അധ്യാപക സംഘടനയായ കെ എസ് ടി യുവിന്റെ നേതൃത്വത്തിലാണ് വിഭവ സമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയത്. രണ്ടു ദിവസങ്ങളിൽ അയ്യായിരത്തിലേറെ പേരാണ് ഭക്ഷണം കഴിച്ചത്. നാലാം ദിവസം കലോത്സവം അവസാനിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചവരുടെ കണക്ക് പന്ത്രണ്ടായിരം കടക്കും.
കെ എസ് ടി യു സംഘടനയുടെ ആ, കീഴിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇവിടെ ഇന്നലെ ചിക്കനും ചോ- നെയ്ച്ചോറൊക്കെ ആയിരുന്നു. ഇന്ന് ഇപ്പോ വിഭവസമൃദ്ധമായ സദ്യയൊക്കെയാണ്. ചോറുണ്ട്, പച്ചടിയുണ്ട്, കൂട്ടുകറിയുണ്ട്, അച്ചാറുണ്ട്, നെയ്പായസമുണ്ട്. അങ്ങനെ കുറെ വിഭവസമൃദ്ധമായിട്ടാണ് നടക്കുന്നത്.
ഞങ്ങൾ എൻ എസ് എസിന്റെ കുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾ നാല് ദിവസം ഉണ്ട് ഇവിടെ പരിപാടി അടിപൊളിയാക്കാൻ.
കെ എസ് ടി യു എന്ന അധ്യാപക സംഘടനയാണ് ഇത് ഏറ്റെടുത്തത്. ഞങ്ങൾ ഇതിന്റെ ഇവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ദാറുൽ ഉലൂം ഡി യു ടി ടി ഐയിലെ ടീച്ചർ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്ത ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ആനമങ്ങാട് ഗവൺമെന്റ് സ്കൂളിൽ നടന്ന കലോത്സവത്തിന് ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത് കെ എസ് ടി യു ആയിരുന്നു. ഇന്നലെ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ഇന്ന് വിപുല സമൃദ്ധമായ ഏഴ് ഐറ്റം കൂടിയ സദ്യയായിരുന്നു.
പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനെത്തിയ മത്സരാർത്ഥികൾ, അധ്യാപകർ, വിധികർത്താക്കൾ, സംഘാടകർ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് ഓരോ ദിവസവും വ്യത്യസ്തമായ വിഭവങ്ങളൊരുക്കിയാണ് ഭക്ഷണം തയ്യാറാക്കിയത്. ആദ്യ ദിവസം ഭക്ഷണം കഴിക്കാനെത്തിയ മുഴുവൻ പേരെയും നെയ്ച്ചോറും കോഴിക്കറിയും വിളമ്പി സൽക്കരിച്ചു. രണ്ടാം ദിവസം ചോറ്, മോരുകറി, മസാലക്കറി, പൈനാപ്പിൾ പച്ചടി, രസം, അച്ചാർ, കൂടെ നെയ്പ്പായസവും ഉൾപ്പെടുത്തി വിഭവങ്ങൾ വ്യത്യസ്തമാക്കി. മൂന്നാം ദിവസം ചോറിൻ്റെ കൂടെ സാമ്പാർ, മോര്, അച്ചാർ, തോരൻ, വെജ് ഫിഷ് കറി എന്നിവയും ഗോതമ്പ് പായസവുമാണ് വിഭവങ്ങൾ. നാലാം ദിവസം ഏഴ് വിഭവങ്ങളുമായാണ് ഭക്ഷണം. ചോറിൻ്റെ കൂടെ പുളിങ്കറിയും രസവും അച്ചാറും അവിയലും മെഴുക്കുപുരട്ടിയും പാലട പ്രഥമനും നാലാം ദിവസത്തെ വിഭവങ്ങളാണ്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി പി ഹംസക്കുട്ടി ചെയർമാനും അധ്യാപകരായ അബ്ദുൾ നാസർ കൺവീനറും ജോയിന്റ് കൺവീനർമാരായ P T Zakir Hussain, K K Jafar, C H Muneer എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപക സംഘടനയായ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയനുമാണ് ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകുന്നത്.
ടീച്ചർമാരും എല്ലാവരും ഇതിലെ കൈ നെയ് മറന്നുകൊണ്ട് ഇവിടെ പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. അതുപോലെ തന്നെ thootha ദാറുൽ ഉലൂം യത്തീംഖാന സ്കൂളിലെ ടി ടി സി കുട്ടികളും അതേപോലെ തന്നെ ഈ വിദ്യാലയത്തിലെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സും ഞങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് കെ എസ് ടിയുവിന്റെ അധ്യാപകരും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഭക്ഷണം വിളമ്പാൻ തയ്യാറായി വന്നിട്ടുണ്ട്.
എട്ടോളം വിഭവങ്ങളോട് കൂടിയുള്ള ആ, സദ്യ ഒരുക്കിയിട്ടുണ്ട്. ആ, അതേപോലെ തന്നെ നമുക്ക് സഹായിക്കാൻ വേണ്ടി ഡി യു ടി ടി ഐയിലെ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകരും ഈ സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ കൺവീനർമാരും എല്ലാ സഹകരണവും എല്ലാവരുടെയും പക്കത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ, അധ്യാപകർ, thootha Darul Uloom T T C training സെന്ററിലെ വിദ്യാർത്ഥികൾ, യുവാക്കൾ തുടങ്ങിയവർ ഭക്ഷണ വിതരണത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. തൃത്താല കൂടല്ലൂർ ശ്രീ ഇവന്റ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ഏഴംഗ സംഘമാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ആദ്യ ദിവസം രണ്ടായിരം പേർക്കും രണ്ടാമത്തെ ദിവസം മൂവായിരം പേർക്കും ഭക്ഷണം തയ്യാറാക്കി.
ഏഴ് തരം കൂട്ടാനോടുകൂടി വളരെ വിഭവസമൃദ്ധമായ സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഏത് നി- ഏത് സമയത്തും ഇവിടെ വന്നാൽ നമുക്ക് ചുക്കുവെള്ളം കിട്ടും. അതുപോലെ ചായ, പലഹാരങ്ങൾ എല്ലാം അവർ ഒത്തൊരുമിച്ച് വളരെ നന്നായി കൈകാര്യം ചെയ്ത്, കോർഡിനേഷൻ ചെയ്ത് വളരെ നല്ല നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് എന്ത് അഭിനന്ദനങ്ങൾ കൊടുത്താലും മതിയാവില്ല.
മൂന്നാം ദിവസം മൂവായിരത്തി അഞ്ഞൂറ് പേർക്കും നാലാം ദിവസം മൂവായിരം പേർക്കും ഭക്ഷണം തയ്യാറാക്കും. നാല് ദിവസത്തെ കൂടി കണക്കാക്കിയാൽ ഭക്ഷണം കഴിച്ചവരുടെ എണ്ണം പന്ത്രണ്ടായിരം കടക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.